ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. എന്നെ ഈ ഒരു വേഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കോലത്തിൽ നിങ്ങൾ ഒരിക്കലും കണ്ടു കാണൂല അല്ലേ? ഞാൻ ഒരു ചെറിയൊരു സർജറി, നമ്മുടെ ഷോൾഡറിന്റെ പെയിനുമായി ബന്ധപ്പെട്ട് ചെറിയൊരു സർജറി ചെയ്തിട്ട് വീട്ടിൽ റെസ്റ്റിലാണ്. അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 ദിവസമായി. അപ്പോൾ വീട്ടിലൊരു മാസത്തെ റെസ്റ്റ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ എനിക്ക് പല കോളുകളും അതുപോലെ ഫ്രണ്ട്സും നമ്മുടെ എൻ്റെ ഏജിലുള്ളവരൊക്കെ വിളിക്കും, എന്താണ് സംഭവിച്ചറിയാവുന്നവരൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ എനിക്കുണ്ടായ ഒരു പ്രശ്നം അവരായിട്ട് ഷെയർ ചെയ്തപ്പോൾ പലരും ഇങ്ങനെയുള്ള വേദന അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കും പറ്റിയിരിക്കുന്നുണ്ട്, അവരെന്ത് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സംശയത്തിലൊക്കെ ഇരിക്കുന്ന ഒരു ആളുകൾ ഒത്തിരി പേരുണ്ട്. അപ്പം എനിക്ക് തോന്നി ഈ ഒരു പ്രശ്നം എനിക്ക് മാത്രമല്ല ഒത്തിരി പേര് അനുഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അതിനെ എന്താ പറയുക, നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ആവട്ടെ എന്ന് ഓർത്തിട്ടും നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ എൻ്റെ ഈ ഒരു വിഷമം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കൂടിയിട്ടാണ്. വിഷമം ഒന്നുമില്ല കേട്ടോ, അതിപ്പോൾ നമുക്ക് മനുഷ്യരാണ്, എല്ലാവർക്കും വരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 6 മാസത്തോളമായിട്ട് ഈ ഒരു പെയിൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദന എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് ഇൻസിഡൻ്റ് എന്നൊന്നും കാര്യമായിട്ടുള്ള ഒരു കാരണമില്ല. പക്ഷെ ഒരു 45-50 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സ്ത്രീകളിൽ നമ്മുടെ എല്ലുകൾക്കും അതുപോലെ മസിലുകൾക്കും വെയിനുകൾക്കും ഒക്കെ ഒരു ക്ഷീണം അല്ലെങ്കിൽ ക്ഷയം സംഭവിക്കുമല്ലോ. അത് പ്രായത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഭാരപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അപ്പം എനിക്ക് സംഭവിച്ചത് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ഈ ഗാർഡനിൽ ഒത്തിരി സിമെന്റ് ചട്ടികൾ, വലിയ ചട്ടികളുണ്ട്, ബോഗൻവില്ലയുടെയൊക്കെ ചട്ടികളൊക്കെ കുറച്ച് കൂടുതൽ വലിയതാണ്. അപ്പം അങ്ങനെയുള്ള ചട്ടികളൊക്കെ സഹായിക്കാൻ ഇപ്പം ഹസ്ബൻഡും മോനും എല്ലാത്തിനും വരും, എന്ത് കാര്യത്തിനും ഞാൻ ആവശ്യപ്പെട്ടാൽ വരും. പക്ഷെ ചില സമയത്ത് നമുക്ക് അത് അവരെപ്പോഴും ആശ്രയിക്കാതിരിക്കാൻ ഞാൻ തന്നെ അതെടുത്ത് പൊക്കി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വെക്കലൊക്കെ എൻ്റെ ഒരു പതിവാണ്. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ എപ്പോഴോ എനിക്ക് വന്നതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലാതെ വേറൊരു ഇൻസിഡന്റ് ഇല്ല. അപ്പോൾ ഒരു 6 മാസം മുമ്പ് തുടങ്ങി എനിക്ക് ഷോൾഡറിന് ഭയങ്കര ഒരു കഴക്കുന്ന രീതിയിലുള്ള വേദന, ഇരിക്കുമ്പോഴൊന്നും പ്രശ്നമില്ല, നമുക്ക് എഴുതുമ്പോൾ കുനിഞ്ഞിരിക്കുമ്പോഴൊക്കെ ഒരു വേദനയൊക്കെ വന്നിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരാളാണല്ലോ, അപ്പോൾ ഈ ഷോൾഡർ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നതുകൊണ്ടും പിന്നെ പൊക്കമൊക്കെ ഉള്ളവർക്കൊക്കെ കഴുത്തൊക്കെ വളഞ്ഞിരിക്കുമ്പോഴൊക്കെ അങ്ങനെ വരും, സ്പോണ്ടിലോസിസ് വരും, എനിക്ക് പണ്ട് വന്നിട്ടുള്ളതാണെന്ന് ഓർത്ത് ഞാൻ ഒരു എല്ലിൻ്റെ ഡോക്ടർ പോയി കണ്ടപ്പോൾ അദ്ദേഹം ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഷോൾഡറിനൊന്നും പ്രശ്നമില്ല, അല്ല കഴുത്തിൻ്റെ എല്ലുകൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വല്ല ഞരമ്പിൻ്റെ പ്രശ്നമായിരിക്കും, കാരണം എനിക്ക് രാത്രി കിടക്കാനാണ് ബുദ്ധിമുട്ട്. നിങ്ങളങ്ങനെ പെയിൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ രാത്രി നമ്മൾ റെസ്റ്റ് ചെയ്യുമല്ലോ, നമ്മുടെ ഷോൾഡറൊക്കെ നമ്മുടെ കിടക്കയിൽ അമർന്ന് കിടക്കുമ്പോൾ അപ്പം തുടങ്ങിയിട്ടാണ് പെയിൻ വരിക. നമുക്കൊരു മൊബൈൽ ഒന്ന് എടുത്ത് നോക്കാനോ അല്ലെങ്കിൽ ആ കിടന്നുകൊണ്ട് നമ്മളൊരു മൊബൈലിൻ്റെ ഒരു ഇത് എടുക്കുമ്പോഴേക്കും കൈ ഭയങ്കര വേദനയായിരിക്കും. അതുപോലെ കിടക്കമരങ്ങുണ്ടാവില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു വേദന. പക്ഷെ എഴുന്നേറ്റിരുന്ന ഒരു പ്രശ്നമില്ല. അപ്പൊ ചില രാത്രികളൊക്കെ ഞാൻ വേദന കൂടുതലാകുമ്പോൾ ഞാൻ അധികം പെയിൻ കില്ലർ കഴിക്കില്ല, കാരണം പെയിൻ കില്ലർ അധികം കഴിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ കുറച്ച് ബാമൊക്കെ ഇട്ട് തിരുമ്മിയിട്ട് ഞാൻ എഴുന്നേറ്റിരുന്ന് നേരം വെളുപ്പിക്കും. ഇപ്പോൾ ഒളിഞ്ഞോ മൂവോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പുരട്ടിയിട്ട് ആ ഒരു സുഖത്തിൽ ഇങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കും. അപ്പോൾ ഇരിക്കുമ്പോൾ വേദന കുറേ കുറവുണ്ട്. അപ്പം ഞാനിത് എത്ര നാളിങ്ങനെ കൊണ്ടു നടക്കും. ഇപ്പോൾ ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ കുറേ കാര്യം നേരം ചെയ്ത് കഴിയുമ്പോൾ ഞാനിങ്ങനെ ബാമിട്ട് തിരുമുന്നതൊക്കെ കാണുമ്പോൾ പലപ്പോഴും ഓഫീസിലോട് ചോദിക്കും, മാഡം ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, ഹോസ്പിറ്റലിൽ കാണിക്കണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചു, അപ്പോൾ എല്ലിനൊന്നും ഒരു കുഴപ്പമില്ല, അപ്പോൾ റെസ്റ്റ് എടുത്താൽ മാറുമെന്നാണ് തോന്നണേന്ന് പറഞ്ഞു. പിന്നെയും എനിക്ക് വേദന സഹിക്കാണ്ടായപ്പോൾ ഞാൻ എല്ലിൻ്റെ ഡോക്ടറെ മാറ്റിയിട്ട് ഞാനിനി നെർവിൻ്റെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നെർവിൻ്റെ ഒരു ഡോക്ടറെ കണ്ടു, ന്യൂറോയുടെ ഡോക്ടറെ കണ്ടു. അപ്പോൾ അദ്ദേഹവും ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് പല പൊസിഷനിലൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതിന് കൈക്ക് റെസ്റ്റ് കൊടുക്കണം, അതുപോലെ എക്സസൈസ് ചെയ്യണം, നമ്മൾ കൈ എപ്പോഴും അനക്കി പൊക്കി, അദ്ദേഹം കുറച്ച് എക്സസൈസൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഒരു 3 മാസം അടുപ്പിച്ച് അദ്ദേഹം ഒരു ഗുളിക കഴിക്കാനും എഴുതി തന്നു, കാൽസ്യം അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എഴുതി തന്നു. പിന്നെ വേദന കൂടുതലാവുമ്പോൾ കഴിക്കും വേദന സംഹാരി. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്തു, എന്നിട്ടും വേദന കുറയണില്ല. പക്ഷെ ഞാൻ എല്ലാ ജോലികളും ചെയ്യും കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ കൈ കൊണ്ട് നമ്മൾ വീണ്ടും ചെടിച്ചട്ടി എടുത്ത് പൊക്കിയിട്ടുണ്ട്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴാണ്, രാത്രിയാണ്, കിടക്കാൻ നേരത്താണ് വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ വേദന സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ നിർബന്ധപൂർവ്വം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ നമുക്കൊന്നൊരു MRI എടുത്ത് നോക്കാം. അപ്പോൾ സാർ പറഞ്ഞു MRIയുടെ പ്രശ്നമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാരില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ MRI എഴുതിപ്പിച്ച് നമ്മൾ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു അശോക് മേനോൻ സാർ. അദ്ദേഹം എഴുതുന്ന MRI ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഇവിടെയുള്ള മസിൽ ഇങ്ങനെ രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കീറിയിരിക്കുന്നുണ്ട്. അപ്പൊ ചെറിയൊരു കീറലായിരിക്കും തുടക്കത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക. നമ്മൾ പിന്നെ കൈക്ക് റെസ്റ്റ് ഒന്നും കൊടുക്കാതിരുന്നപ്പോൾ അത് ഇരുന്നിരുന്ന് ഈ 6 മാസം കൊണ്ട് നമ്മൾ ജോലി ചെയ്തുകൊണ്ടും എല്ലാം കൊണ്ടും ഇത് പിന്നെ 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 അത് വലുതായിട്ടുണ്ട്. ആ സാധനം വിട്ട് 50% വിട്ട് തുടങ്ങി. അപ്പോൾ അത് നമുക്ക് എത്രയും വേഗം എന്താ പറയുക, പൂർവ്വസ്ഥിതിയിലാക്കണമല്ലോ, അത് കൂടി കൂടി വരാല്ലേ. അങ്ങനെ ആയപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. ഞാൻ വേഗം രാജഗിരിയിലൊരു ഫിസിയോതെറാപ്പി ഒരു ഇതുണ്ട്, അവിടെ പോയിട്ട് ഒരു വീഡിയോ കണ്ടു. അവിടെ എന്താ പറയുക, മാന ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയിൽ ഇങ്ങനെ ഷോൾഡർ പെയിൻ മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഈ റിസൾട്ടും കൊണ്ട് അവിടെ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണല്ലോ മാഡം, ഇത് ഫിസിയോതെറാപ്പി കൊണ്ട് മാത്രം മാറില്ല, നല്ലൊരു വേറെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിലെ പ്രസാദ് വർക്കി സാറിനെ കണ്ടത്. പ്രസാദ് വർക്കി സാറ് കൈ കണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, കൈക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, മസിലിന് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പെയിൻ എന്ന് പറഞ്ഞു. പിന്നെ MRIയുടെ റിസൾട്ട് കൂടി കണ്ടപ്പോൾ അദ്ദേഹം അത് പൂർണ്ണമായിട്ടും അതാണെന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെ ഒരു കീ ഹോൾ സർജറിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ രണ്ട് സ്ഥലത്ത് ഇട്ടിരുന്ന മസിൽ നമ്മുടെ എല്ലുമായിട്ട് സ്ക്രൂ ചെയ്ത് ഇവിടെ പിടിപ്പിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ ഒരു കാര്യം ഈ വലത്തുവശത്ത് കൈക്കാണ് എനിക്ക് പറ്റിയിരിക്കുന്നത്. പക്ഷേ ഇടതുവശത്തെ കൈ 2018 ഇതേപോലെ തന്നെ ഒരു ടൂ വീലർമേന്ന് വീഴാൻ പോയപ്പോൾ ടൂ വീലറിൻ്റെ ഹാൻഡിൽ പൊക്കി ഞാൻ വലിച്ചു പൊക്കിയപ്പോൾ ഇവിടെ പൊട്ടിയിരുന്നു. അത് ഈ ഭാഗത്തായിട്ടാണ്, മസിലിൻ്റെ ഭാഗത്ത് ഇവിടെയായിട്ടാണ് പൊട്ടിയത്. അപ്പോൾ അത് ഇതുപോലെ തന്നെ പ്രസാദ് വർഗീസ് സാറാണ് ചെയ്തു തന്നത്. അന്നെന്ന് പറഞ്ഞാൽ എനിക്ക് കാരണം ഉണ്ടായിരുന്നു, ഇത് എന്ത് സംഭവിച്ചപ്പോഴാണെന്ന് നമുക്ക് കാരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ചെയ്തത് മാറി. അദ്ദേഹം നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, കൈയൊക്കെ നല്ല ഈസി ആയിട്ട് പൊക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ പ്രാവശ്യത്തെ എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ഈ ഭാഗത്തായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഓപ്പറേഷൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്ത് കൈയൊക്കെ നേരെയാക്കണം. നല്ല വേദനയുണ്ട്, പെയിൻ കില്ലറും അതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് രാത്രി ആദ്യത്തെ പോലെ തന്നെയാണ്, വേദനയ്ക്കൊന്നും ഒരു കുറവില്ല. കാരണം എന്ന് വെച്ചാൽ ഇനി ഇത് എല്ലിൽ സ്ക്രൂ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശരീരമായിട്ട് യോജിച്ച് ബ്ലഡ് സർക്കുലേഷനൊക്കെ വന്ന് അത് പൂർവ്വസ്ഥിതിയിലാവാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നതേ, നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഇതേപോലെയുള്ള വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം പോയിട്ട് MRI scan ചെയ്താലാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മൾ വെറുതെ ഷോൾഡർ പെയിൻ ആണെന്ന് പറഞ്ഞ് കുറേ ബാമ്പ് പറ്റി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ എത്രയും വേഗം പോയിട്ട് MRI എടുക്കുക, നമുക്ക് പറ്റിയത് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു കൈയുടെ വണ്ടി പൊക്കിയപ്പോൾ ഉളുക്കാണെന്ന് വിചാരിച്ച് ഞാൻ ഈ കൈ കൊണ്ട് നമ്മുടെ ഉഴിയാനൊക്കെ പോയി. ഉഴിയാൻ പോയപ്പോൾ എന്തുണ്ടായി, ഈ കൈയുടെ അത് ഉഴിഞ്ഞ് ഉഴിഞ്ഞ് ആ വിട്ടിരുന്ന മസിൽ ഫുള്ള് വിട്ടുപോന്നു. അപ്പോൾ അത് കോംപ്ലിക്കേറ്റഡ് ആയി. അപ്പോൾ നമ്മുടെ ഇത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കുക. ചിലർ പറയൂ ഓപ്പറേഷൻ ചെയ്താലേ കൈ പൊക്കാൻ പറ്റില്ല എന്ന്. ഒരിക്കലുമില്ല. നല്ല ഒരു എന്താ പറയുക സ്പെഷ്യലിസ്റ്റിനെയും കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൈക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ ദേ ഈ കൈയൊക്കെ ഒട്ടും പൊന്നില്ല എന്ന് വിചാരിച്ചാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വേദന അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്കൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പഠിച്ചൊരു കാര്യമാണ്, നമ്മുടെ പ്രായം, നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം, അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഭാരപ്പെട്ട ജോലി ചെയ്യാൻ. ഒരു കൈ കൊണ്ട് മാത്രം നമ്മൾ ഒരു കൈ പണി ചെയ്യരുത്, രണ്ട് കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് വെയിറ്റ് എടുക്കാനൊക്കെ നോക്കണം. മാത്രമല്ല വെയിറ്റ് എടുക്കുന്നത് പരമാവധി കുറയ്ക്കുക. നമ്മുടെ ശരീരം അതുപോലെ ഈ പ്രായം ചെല്ലുന്തോറും വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാൽസ്യം കലർന്നതും പ്രോട്ടീനൊക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, ഫുഡ് സപ്ലിമെൻറ്റ്സ് ഒക്കെ നന്നായിട്ട് ഫോളോ ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ മാറിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. രാത്രി കിടന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ MRI എടുത്ത് നിങ്ങൾ നോക്കിയേ പറ്റൂ. നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും സംഭവം നമ്മളറിയാതെ വന്നിട്ടുണ്ടാവും, നമുക്ക് എപ്പോഴോ വന്നതായിരിക്കാം, അത് പിന്നീടായിരിക്കും അതിൻ്റെ വേദന വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോയിൽ വന്നത്. എല്ലാവർക്കും സന്തോഷ സുഖമായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. ഓണായിട്ട് ഞാൻ ഇപ്പോൾ ഓപ്പറേഷനൊക്കെ നേരത്തെ ഫിക്സ് ചെയ്തുകൊണ്ട് ഞാൻ ഓണത്തിൻ്റെ സ്പെഷ്യൽ വീഡിയോസും സെറ്റ് സാരി ഉടുക്കുന്നതും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനത് അപ്ലോഡ് ചെയ്യും, നിങ്ങൾ കാണണം. ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.